നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടിയുടെ വിശേഷമാണ്. 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഷഷ്ടി. അപ്പോൾ ഷഷ്ടിക്ക് ഏറ്റവും പ്രത്യേകതയുള്ള സമയമാണ്. കാരണം എന്താ? ചൊവ്വാഴ്ചയും ഷഷ്ടിയും കൂടി ഒന്നിച്ചു വരാണ്. അതിൻ്റെ കാരണം ഷൺമുഖോ ഭൂമിപുത്രസ്യ, ഭൂമിയുടെ മകനായിട്ടാണ് ഷൺമുഖനെ സുബ്രഹ്മണ്യസ്വാമിയെ കണക്കാക്കുന്നത്. അപ്പോൾ മുരുകഭാവങ്ങളിൽ ഏറ്റവും കൂടുതൽ 6 ഇരട്ടി അനുഗ്രഹം നൽകുന്ന 6 ഭാവങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകുന്നത് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപ ഭാവമാണ്. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായി വിളങ്ങുന്നത് പ്രണവമലയിൽ മാത്രമാണ്. പ്രണവമലയിലെ മുരുകനാണ് സദാ ആണ്ടിയായി വിളങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു മനുഷ്യനും ഭൂമി വേണം, അതുപോലെ ഭവന നിർമ്മാണം, ഭവനം വേണം, വീട് വേണം, അതുകൂടാതെ വിദേശ ജോലി വേണം, വിദ്യയിൽ ഉയർച്ച വേണം, പിന്നെ സംരക്ഷകരായിട്ട് ഭഗവാന്മാർ കൂടെ വരണം. ഇങ്ങനെ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ ഈ പറയുന്ന 4 കാര്യം? പിന്നെ നല്ല ദമ്പതികളായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് ഈ ഷഷ്ടിക്ക് പ്രണവമലയിൽ മുരുകസ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്താം. ഒരു സാധാരണ പഞ്ചാമൃത അഭിഷേകത്തിന് 350 രൂപയാണ്. അത് വലിയ പഞ്ചാമൃത അഭിഷേകത്തിന് 3500 രൂപയാണ്. ഇത് തന്നെ നാളികേരം മുട്ടിറക്കി നടത്താം, 100 രൂപയ്ക്ക് നടത്താം. പിന്നെ കാവടി എടുത്തു വയ്ക്കാം. നേരിട്ട് വന്നാൽ സാധാരണ ദിവസങ്ങളിൽ 200 രൂപയാണ്. ഷഷ്ടി ആയതുകൊണ്ട് 100 രൂപയുള്ളൂ. അത് തന്നെ ഓൺലൈൻ ചെയ്യണമെങ്കിൽ 200 രൂപ അടയ്ക്കേണ്ടി വരും. പിന്നെ ഭഗവാന്റെ ദണ്ട്, വേല്, അങ്ങനെ എല്ലാം ആയതുകൊണ്ട് ബുക്ക് എല്ലാം വയ്ക്കാം. അപ്പോൾ സർവ്വ ആയുധങ്ങളും, അതായത് കാവടിക്ക് 100, മറ്റുള്ള ആയുധങ്ങൾക്ക് 50 രൂപയായിട്ട് ഓൺലൈനിൽ ചെയ്യാം. അപ്പോൾ ഒരു സെറ്റ് ആയുധം കൊണ്ടുവയ്ക്കണമെങ്കിൽ 100 അഡീഷണൽ അടയ്ക്കണം. ഒരു ആയുധം വെച്ചാൽ 100 രൂപ ഓൺലൈനിലാണ് കേട്ടോ. നേരിട്ടാണെങ്കിൽ നിങ്ങൾ തന്നെ വയ്ക്കുന്നത്, അതുകൊണ്ട് ഈ പറയുന്ന പൈസയേ ഉള്ളൂ. പിന്നെ മുരുകന് ഇന്നത്തെ ദിവസം 100 രൂപയ്ക്ക് മുട്ടിറക്കി നടത്താം. പിന്നെ അതിനേക്കാൾ വിശേഷമായിട്ട് ഭഗവാന് ദക്ഷിണ പൂജ ചുറ്റുവിളക്കൂടി നടത്താം. 500 രൂപ പാക്കേജ് ചെയ്യാം. അതേപോലെ ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താം. ഭൂമി വേണം, ഇഷ്ടപ്പെട്ട ഭൂമി വേണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് പഞ്ചാമൃത ഹോമം നടത്താം. 6500 രൂപയാണ്. അതും പാക്കേജായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ഷഷ്ടിയുടെ പ്രത്യേകത. അപ്പം ഇങ്ങനെ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ? അപ്പോൾ ധൈര്യമായിട്ട് വരിക. അല്ലാതെ നിങ്ങൾ 6 ദിവസം ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു, പാർവതി ദേവി മുരുകന് വേണ്ടിയിട്ട് ഷഷ്ടി അനുഷ്ഠിച്ചു, അതുകൊണ്ട് യൗവനയുക്തകളായിരിക്കുന്ന അമ്മമാർ ഷഷ്ടി വ്രതം ഒന്നും അനുഷ്ഠിക്കാൻ നമ്മുടെ ജ്യോതിഷം പറയുന്നില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വ്രതം എടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യുമ്പോൾ തന്നെ കുട്ടികൾ പഠിക്കും. കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുടെ പേരിലും പറയുന്ന പോലെ പഞ്ചാമൃതാഭിഷേകം നടത്താം, ഭാഗ്യസൂക്താർച്ചന നടത്താം, ജലാഭിഷേകം നടത്താം, പാലഭിഷേകം നടത്താം, ഇളനീരഭിഷേകം നടത്താം, പനിനീരഭിഷേകം നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്ത് തന്നെ ജീവിതം ജയിച്ചുകൂടെ? അപ്പോൾ നമുക്ക് നല്ല പ്രായങ്ങൾ നല്ലപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ദമ്പതികൾക്ക് നല്ല സ്വരുമയോടുകൂടി ദാമ്പത്യ സുഖമൊക്കെ അനുഭവിച്ച് ജീവിക്കണമെങ്കിലും രണ്ട് പേരുടെ പേരിൽ ഭഗവാന് പഞ്ചാമൃതാഭിഷേകം നടത്താം. 350 രൂപ 350 രൂപ 700 രൂപയ്ക്ക് ചെയ്താൽ മതി. അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങൾ കിട്ടുന്ന ദിവസമാണ് പ്രണവമലയിലെ അണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ഷഷ്ടി. ഈ ഷഷ്ടിയിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഭൂമി വേണമെന്നുള്ളവർക്ക് ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ നിങ്ങൾ 11 21 51 108 1008 വീടൊക്കെ തെണ്ടി ആ കിട്ടുന്ന പൈസയും കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് യാത്ര ചെയ്തൊന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ബാക്കിയുള്ള പൈസ ഭഗവാന് വഴിപാടും ഭണ്ഡാരത്തിലിടുകയും ചെയ്യാം. തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ പൈസ ഉപയോഗിക്കാം. അങ്ങനെ ചെയ്ത് ഭഗവാന്റെ മുമ്പിൽ തലമുണ്ടനം ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭൂമി കിട്ടും, വിദേശ ജോലി കിട്ടും, വീടുണ്ടാക്കാൻ പറ്റും. വീടുണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ മുളച്ചൊന്നും പറ്റില്ല. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ സഹായം കിട്ടും, ഗവൺമെൻറ്റിൻ്റെയോ എവിടെ നിന്നെങ്കിലും അല്ലെങ്കിൽ സന്നദ്ധ സംഘടനയുടെ എന്തെങ്കിലും സഹായം കിട്ടി നിങ്ങളെന്തായാലും വീട് അല്ലെങ്കിൽ ഭൂമിയെല്ലാം നിങ്ങൾക്ക് എത്തും. അതിലേക്ക് വേണ്ടിയിട്ടാണ് പ്രണവമലയിൽ ഷഷ്ഠി 1-ാം തീയതി ചൊവ്വാഴ്ച അത് ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇവിടെ 27 ദേവതകളുണ്ട്. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. അത് തന്നെ മുരുകന് അന്നത്തെ തട്ടസമർപ്പണം നടത്തിയാലും വലിയ ഗുണമുണ്ടാവും. നേരിട്ട് വന്നാൽ 300 രൂപ, ഓൺലൈനാണെങ്കിൽ 350 രൂപ. 27 ദേവതകൾക്ക് തട്ടസമർപ്പിക്കാം. നേരിട്ട് വന്നാൽ 8100 രൂപ, ഒരു സ്ഥലത്ത് 300 വെച്ച്. ഓൺലൈനാണെങ്കിൽ 9450 രൂപ. 27 സ്ഥലത്ത് മുട്ടിറക്ക് നടത്താൻ 2700 രൂപ. 27 സ്ഥലത്ത് നിവേദ്യം 2700 രൂപ. 5 നാഗങ്ങൾക്ക് ധൂമ നിവേദ്യമാണ് കേട്ടോ. 22 പേർക്കാണ് മറ്റുള്ള നിവേദ്യം. പിന്നെ 27 ദേവതകൾക്ക് ബാക്കി സൂക്തം, അതിന് 810 രൂപ. ഇത് തന്നെ ശിവേലർച്ചനയുണ്ട്. നാഗദേവതകൾക്ക് മാത്രമില്ല, മറ്റുള്ള എല്ലാവർക്കും ശിവേലർച്ചന 60 രൂപ വെച്ചാണ് വരണം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കൂ. അങ്ങനെയാണ് ജീവിതം ജയിക്കുന്നത്. അല്ലാതെ ഈ പൈസയ്ക്ക് പുട്ടും കടലും തിന്നാം, കപ്പരിച്ചും തിന്നാം എന്നൊക്കെ പറഞ്ഞ ജീവിതം, സമയം, ആയുസ് ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. പിന്നെ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ, ആവാഴ്ചകൾ. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും സഹായം. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ പ്രണവമലയിലെത്തുക. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷ നടത്തുക. 27 ദേവതയ്ക്ക് 108 പൂർണ്ണ പരീക്ഷ നടത്തി കഴിഞ്ഞിട്ട് താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത ചരടൊന്ന് വാങ്ങി ധരിക്കുക. അതിലൂടെ 27 ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് 1.5 വർഷം വരെ അതിലൂടെ പോയി. അതായത് എല്ലാ മാസം പ്രണവമലയിൽ തന്നെ 1400 വഴിപാടാണ് മഹാഗണപതിക്ക്. അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ പൈസ ഒക്കെ ഉണ്ടാക്കി വന്ന് ഇവിടെ ആവാഹന പൂജയിൽ ഒരു 56,000 രൂപ അതിനകത്ത് പേടിക്കണേ. കാരണം 100 രൂപയല്ലേ മുടക്കിയുള്ളൂ. അപ്പോൾ പറയും 100 രൂപയ്ക്ക് 10 രൂപയുടെ ചരട് 100 രൂപ. എൻ്റെ സിദ്ധിയില്ലേ, വൈഭവം, മന്ത്രക്കെട്ടൊക്കെ ഇല്ലേ, അതിന് പൈസ ഒന്നും വേണ്ടേ? ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് തന്നിട്ട് എനിക്കൊന്നുമില്ല, എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞാൽ ആരും സഹായിക്കും? നിങ്ങൾ സഹായിക്കുമോ? വേണ്ട. നിങ്ങൾ എവിടെയും ജോലിക്ക് പോയിട്ട് ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ചെയ്യുമോ? ചെയ്യില്ലല്ലോ. അപ്പം അതേപോലെ തന്നെയല്ലേ എല്ലാത്തിനും പഠിപ്പിക്കുന്ന അധ്യാപകന് തന്നെ ട്യൂഷൻ വെറുതെ ഫ്രീ ചെയ്ത് തരുമോ? നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്കും ഭക്ഷണം അടിക്കണ്ടേ, അടിക്കണമെങ്കിൽ ചിലവില്ലേ. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പ്രോഗ്രാമൊക്കെ നടത്തണമെങ്കിൽ ഇതിനൊക്കെ പൈസ ചിലവുണ്ട്. ആര് തരും പൈസ? സർക്കാർ തരുമോ? അതേ നിങ്ങൾ കൊണ്ടു തരുമോ? തരില്ല. അതുകൊണ്ടല്ലേ നമുക്ക് നമ്മുടേതായ ഫീസുണ്ട്. ആ ഫീസ് അടയ്ക്കുക. നിങ്ങളുടെ സർവീസിൽ നിങ്ങൾ പൈസ വാങ്ങുന്ന പോലെ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അതിന് പൈസ വാങ്ങുന്ന പോലെ തന്നെ എല്ലാത്തിനും പൈസ കൊടുക്കണം. ഭഗവാന്റെ മുമ്പിൽ വിളക്കത്തിന് തന്നെ കത്തിക്കോ? ഭഗവാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ പന്തം കത്തിയൊന്നും വരില്ല. അതൊക്കെ സിനിമയാണ്. നമ്മൾ എണ്ണ ഒഴിച്ച് കൈകൊണ്ട് തീപ്പെട്ടി വരച്ചോ അല്ലെങ്കിൽ ലാമ്പ് കൊണ്ടൊക്കെ കത്തിക്കണം. അല്ലാതെ മറ്റേ അരണി കടഞ്ഞൊന്നും വേണ്ട. അതൊക്കെ പണ്ട് തീയില്ലാതിരുന്ന കാലത്ത് കാട്ടുവാസികൾ ചെയ്ത പണിയാണ്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ എതിർക്കും. അത് എതിർക്കുമ്പോൾ പറയും ഹിന്ദുമതത്തെ നശിപ്പിക്കാമെന്ന് പറഞ്ഞേ. അപ്പോൾ പ്രണവമലയിൽ നമ്മളവിടെ യേശുവിനെ 12 ശിഷ്യന്മാരെയാണോ പ്രതീക്ഷിച്ചാണ് പുണ്യാളന്മാരെയും, അതേ അള്ളാവിനെയും പിന്നെ മറ്റേ പ്രവാചകന്മാരെയാണോ? അല്ലല്ലോ, ഹൈന്ദവ ദേവതകളല്ലേ, മനസ്സിലാക്കൂ. അപ്പോൾ ഇരുന്നിട്ട് പറഞ്ഞു ഞാൻ ഹൈന്ദവത്തെ നശിപ്പിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ കാശ് വാങ്ങിച്ച് ചെയ്യാമെന്ന് അവർ ഈ പറഞ്ഞ പോലെ അവരുടെ ദേവതകളൊക്കെ വെച്ച് ഹല്ലേലൂയ സ്തോത്രം പറയുന്നുണ്ടെങ്കിൽ ഓക്കെ. അവിടെ അങ്ങനെയല്ലല്ലോ, ഹൈന്ദവമാണ്. നമുക്ക് അയിത്ത അനാചാരമൊന്നുമില്ല, ഈശ്വര വഴിയാണ് കാണിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. രക്ഷപ്പെടണമെന്നുള്ളവർക്ക് വരാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 100 രൂപ മുടക്കി, വെറുതെ 100 രൂപ മുടക്കിയല്ല, 27 സ്ഥലത്തും പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങിച്ച് കെട്ടി അതിലൂടെ കിട്ടുന്ന പൈസ കൊണ്ട് ഒരു ഏലസ് ധരിച്ച്, ആ ഏലസ് ധരിക്കുമ്പോൾ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം 7 നാരങ്ങമാലയും ചാർത്തി അങ്ങനെ 1400 രൂപയുടെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ 1.5 വർഷം വരെ വാസ്തു തെറ്റിയാലും കുഴപ്പമില്ല, 1.5 വർഷം ഗണപതി സഹായിക്കും. അതിൻ്റെ ഇടയിൽ ഈ വാസ്തു തെറ്റി കിട്ടുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? ഗണപതിയോട് പ്രാർത്ഥിക്കുക, വാസ്തുള്ളൊരു വീടുണ്ടാക്കണം, അതിനും കൂടി സഹായിക്കാൻ പറയാം. അങ്ങനെ വന്ന് ആവാഹന പൂജയിൽ വന്നാൽ ഈ പൂജയിൽ വന്ന് പങ്കെടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നാൽ ചെറിയ പൈസയിൽ ഞാൻ മാറ്റി തരും. ഇത്രയും വലിയ ഗ്യാരണ്ടി ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിലുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ഒരു വാഹനം വാങ്ങിച്ചു, അത് കേടായ പോലും അതിന് പൈസ കൊടുക്കണ്ടേ നന്നാക്കാനായിട്ട്? അപ്പോൾ ഇവിടെ ഈ സംഭവം നമ്മളിവിടെ ചെയ്യുന്ന ആവാഹന പൂജ അത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞതാണെന്നുള്ള ഒരു സത്യം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരിക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങളുണ്ട്. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരും. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ജീവിതം ജയിക്കാം. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് സനാതന ധർമ്മ സംഘം, നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൽ ഇവിടെ ജാതിഭേദങ്ങളൊന്നുമില്ല കേട്ടോ. മനുസ്മൃതിയുടെ തത്വമല്ല, എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ ഈ ജാതി ഭേദങ്ങളില്ലാത്ത സംഘടനയിൽ അംഗങ്ങളാകാം. ഒരു പ്രവേശന ഫീസും വേണ്ട. ആ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന സംഘത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു നിന്ന് ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കണം. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൊട്ടിയൂർക്കുവാണെങ്കിൽ ഒരാൾക്ക് യാത്രാപ്പടി 1450 രൂപയാണ്. പിന്നെ ഫുഡിനുള്ള പൈസ ഒക്കെ വേറെ വേണം. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പേരാമംഗലത്തേക്ക് ഒരു 500 കൊടുത്താൽ മതി. 500 രൂപയ്ക്ക് വഴിപാട് കിട്ടും. കൊട്ടിയൂർ പോയിട്ടോ, അവിടെ പോയിട്ടൊരു വലിയ ഉദ്യോഗസ്ഥൻ അവിടെ പോയി തൊഴുതു, രഹസ്യമായിട്ട് തൊഴുതു, പിറ്റേ ദിവസം തന്നെ സംഭവം ലിസ്റ്റിൽ നിന്ന് പുറത്തായി. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരു ഗതിയില്ലാത്തവരൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഉടനെ ഗുണം കിട്ടും. ഇതാണ് അത്ഭുതം. അപ്പോൾ ഈ അത്ഭുത ദേവലോകത്തിലേക്ക് വരാം, ജീവിതം ജയിക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് ശരിയാണെന്നൊക്കെ ബോധ്യം വരുത്താൻ വേണ്ടി നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ആചാര്യനെ എവിടെയും കാണിക്കുന്നില്ല, അതുകൂടി തിരിച്ചറിയുക. എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ 2008 മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ 2008 മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, UK-യിൽ നിന്നൊക്കെ വന്ന പല വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. 27 ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള 26 ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.